എല്ലാവർക്കും നമസ്കാരം. ഇന്ന് നമ്മൾ തയ്യാറാക്കാൻ പോകുന്നത് പഞ്ചാബി സ്റ്റൈലിലുള്ള ദാൽ തടുക്കയാണ്. അപ്പോൾ എങ്ങനെയാണ് ഈ കറി തയ്യാറാക്കുന്നത് നോക്കാം. അതിനായിട്ട് ഞാനിന്ന് എടുത്തിരിക്കുന്നത് പരിപ്പും ചെറുപയറുമാണ്. നിങ്ങൾക്ക് ആവശ്യത്തിന് വേണ്ട ധാന്യങ്ങൾ ഇതിൽ നമുക്ക് ആഡ് ചെയ്യാൻ പറ്റും. എന്നിട്ട് നമുക്ക് ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് കുറച്ച് ഉപ്പിട്ടിട്ട് വേവിച്ചെടുക്കാം. ഒരു വിസിലിന് വേവിച്ചെടുത്താൽ മതിയായിരിക്കും. ഇനി ഒരു പാത്രം അടുപ്പത്ത് വെച്ച് ആവശ്യത്തിന് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. കുറച്ച് കടുക് ഇട്ട് കൊടുക്കാം. പിന്നെ ഇതിന് മെയിനായിട്ട് ജീരകമാണ് ആവശ്യം, ജീരകം ഇട്ട് കൊടുക്കാം. പിന്നെ വെളുത്തുള്ളി, അതുപോലെ ഇഞ്ചി ചതച്ചത് ഇട്ട് കൊടുക്കാം. പിന്നെ ചെറുതായിട്ട് അരിഞ്ഞ സവോളയില്ലേ, സവോള ചേർത്ത് കൊടുക്കാം. പിന്നെ എരിവിൽ എരിവ് കുറഞ്ഞ പച്ചമുളകാണ്, അത് ചേർത്ത് കൊടുക്കാം. പിന്നെ ഒരു പിടി മല്ലിയില ചേർത്ത് കൊടുത്തു. പിന്നെ രണ്ട് കറിവേപ്പിലയും ചേർത്ത് കുറച്ച് ഉപ്പും ചേർത്ത് നന്നായിട്ട് വഴറ്റിയെടുക്കാം. വഴന്നു കഴിയുന്ന സമയത്ത് മഞ്ഞൾപ്പൊടി, മുളക് പൊടി, മല്ലിപ്പൊടി ചേർത്ത് അതിലേക്ക് തക്കാളി ചേർത്ത് നന്നായിട്ട് വഴറ്റിയെടുത്തിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് നമുക്ക് വേവിച്ചെടുത്ത ചെറുപയറും പരിപ്പൊക്കെ ഉള്ളത് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ നന്നായിട്ട് തിളപ്പിച്ചെടുക്കാം. തിള വരുന്ന സമയത്ത് ആവശ്യത്തിന് വേണ്ട ഉപ്പ് ചേർത്ത് കൊടുക്കാം. അപ്പോൾ നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഞാൻ കുറച്ച് ബട്ടർ ചേർക്കുന്നുണ്ട്. ബട്ടർ ചേർത്ത് ഇതിന് ഒന്നും കൂടെ ടേസ്റ്റ് കൂടും. അത് മെൽറ്റ് ആവുന്നവരെ നമുക്ക് വെയിറ്റ് ചെയ്യാം. ഇവിടെ ദാൽ തടുക്ക തയ്യാറായിട്ടുണ്ട്. ഇത് നമുക്ക് ചപ്പാത്തീന്റെ കൂടെ ചോറിന്റെ കൂടെയൊക്കെ ചേർത്ത് കഴിക്കാൻ പറ്റും. അടിപൊളി ടേസ്റ്റാണ്. എല്ലാവരും ഈ റെസിപ്പി ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന എനിക്ക് ഉറപ്പാണ്. Okay, thank you. Bye bye.